ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽഡിഎഫ് കൗൺസിലേഴ്സ് സിന്ദാബാദ്! എൽഡിഎഫ് കൗൺസിലേഴ്സ് സിന്ദാബാദ്!
ചാലക്കുടി നഗരസഭയുടെ അധീനതയിലുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന കളവിനെ കുറിച്ചാണ് നമ്മൾ അതിനെതിരെയായിട്ടാണ് ഇത്തരമൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചാലക്കുടി നഗരസഭയുടെ ഫയർ ആൻഡ് സേഫ്റ്റിയിലുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ ആ, ഉപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് ചെയർമാൻ അറിഞ്ഞു. എന്നിരുന്നാലും അതിനൊരു പരാതി എടുക്കുക, ആക്ഷൻ എടുക്കുക ചെയ്തില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ കൗൺസിൽ കാലഘട്ടത്തിൽ നമ്മുടെ ചാലക്കുടിയിലെ ബഹുമാന്യനായ M L A Shri B D Devassy അവരുടെ പത്ത് കോടി രൂപയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഇൻഡോർ സ്റ്റേഡിയം പണി കഴിച്ചത്. പക്ഷെ പണി കഴിഞ്ഞ് വർഷങ്ങളോളം അത് പൂട്ടിക്കിടന്നു. വെറുമൊരു കോഴിക്കൂടാണ് അവിടെ പണിതിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പല തവണ നമ്മുടെ കൗൺസിലിൽ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ ഇൻഡോർ സ്റ്റേഡിയം അവിടെ ഒരു പരിപാടി നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത്ര മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയമാണ് എന്ന് ഇന്നത്തെ ഭരണസമിതിക്ക് മനസ്സിലായത്. അതിനുശേഷം അവിടെ ഒട്ടേറെ പരിപാടികൾക്ക് അത് കൊടുത്തിരുന്നു. പക്ഷെ അത് വാടകയ്ക്കൊന്നല്ല കൊടുത്തത്. എപ്പോഴും ചെയർമാൻ്റെ റിലീഫ് ഫണ്ടിലേക്ക് ഫണ്ട് അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കൊടുത്തിരുന്നത്.
പെട്ടെന്ന് പോലീസിലേക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം ചാലക്കുടി പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഒരു മൂന്ന് ദിവസം മുന്നേ ഏം, ബാത്റൂമിലെ പൈപ്പുകൾ മോഷണം പോയതിനെ കുറിച്ച് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതി കൊടുത്തതിന്റെ എന്തൊക്കെ പോയിട്ടുണ്ട്, എത്ര നഷ്ടമുണ്ട് എന്ന് തെളിയിക്കാൻ അല്ലെങ്കിൽ അത് കാണിച്ചു കൊടുക്കാനായിട്ട് സെക്രട്ടറി അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ചാലക്കുടി നഗരസഭയിൽ നിന്ന് ഒരാളെ പോലും അവിടെ ആ എഫ് I R ഇടാനായിട്ട് പോലും അവിടേക്ക് ചെല്ലാനോ അവിടേക്ക് ചെന്ന് ഇന്നത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നില്ല എന്നാണ് ഞങ്ങളെ ബഹുമാനപ്പെട്ട എസ് എച്ച് ഒ വിളിച്ച് അറിയിച്ചത്.
ചാലക്കുടി നഗരസഭയുടെ ഒരു അഭിമാനമായിട്ടുള്ള ഇൻഡോർ സ്റ്റേഡിയം, പത്ത് കോടി രൂപ പത്ത് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഫയർ ആൻഡ് സേഫ്റ്റിക്കുള്ള ബഹുഭൂരിപക്ഷം സാധനങ്ങൾ ഇന്ന് അവിടുന്ന് മോഷണം നടന്നിരിക്കുകയാണ്. അത് ഇന്ന് നടന്നതല്ല, ഏകദേശം ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് മോഷണം നടന്നിട്ട് ഇന്ന് വരെ ഒരു പരാതി കൊടുക്കാനായിട്ട് തയ്യാറായിട്ടില്ല. പ്രതിഷേധിച്ചിട്ടാണ് ഇന്ന് ആ, പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാർ, എൽ ഡി എഫിന്റെയും സ്വതന്ത്രന്മാരായിട്ടുള്ള കൗൺസിലർമാർ ഒന്ന് ചേർന്നുകൊണ്ട് ഇന്നിവിടെ സമരം ചെയ്യാനുള്ള കാരണം.
മോഷ്ടാവ് ആരാന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. കാരണം മോഷ്ടാവ് എന്ന് പറയുമ്പോൾ ഇത് ഒരു കൂട്ടം മോഷ്ടാക്കളാണോ? എന്തായാലും മുനിസിപ്പാലിറ്റി മൊത്തം മോഷ്ടാക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിൽ ഇതിൽ ആരാണ് മോഷ്ടിച്ചതെന്നുള്ള ഒരു തർക്കം മാത്രമേ ഇവിടെ ഉള്ളൂ. കാരണം താക്കോല് ഉപയോഗിച്ച് ഒരു മോഷണം നടത്തിയിട്ട്
കപ്പലിലാണോ കള്ളൻ? അന്വേഷിക്കൂ, അന്വേഷിക്കൂ.
എന്നാ കളവ് പോയിന്ന് പറയാൻ കഴിയില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ കളവ് സാധനങ്ങളാണ് കളവ് പോയേക്കണത് ഇപ്പോൾ.
എൽ ഡി എഫിൻ്റെ മുനിസിപ്പൽ കൗൺസിലർമാർ ഈ സമയം മുനിസിപ്പൽ ചെയർമാൻ്റെ ചേംബറിന് മുമ്പിൽ ധർണയിരിക്കുകയാണ്. അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം എന്ന് പറയുന്നത്, ഏകദേശം ഇരുപത് ദിവസം മുമ്പ് നടന്ന ഒരു മോഷണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയം പത്ത് കോടി രൂപ മുടക്കി എൽ ഡി എഫ് ഭരണസമിതി കാലത്ത് നിർമ്മാണം പൂർത്തീകരിച്ച ഇൻഡോർ സ്റ്റേഡിയം തുറന്നു കൊടുക്കാതെ കിടക്കുകയായിരുന്നു. അതിനകത്ത് ഏകദേശം ഇരുപത് ദിവസം മുമ്പ് ഒരു വലിയ മോഷണം നടന്നിരിക്കുന്നു. അതിനകത്തെ അഗ്നിശമന സംവിധാനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള കോപ്പർ വലിയ തോതിൽ മോ മോഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിങ് നടത്തിയ പരിശോധനയിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് പ്രാഥമികമായി നമുക്ക് ലഭിച്ചത്. ഈ സംഭവത്തെ സംബന്ധിച്ച് ശരിയായ രീതിയിലൊരു പരാതി കൊടുക്കുന്നതിനോ പോലീസ് നടപടി സ്വീകരിപ്പിക്കുന്നതിനോ യാതൊരുവിധ ഇടപെടലും മുനിസിപ്പൽ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്നോ മുനിസിപ്പൽ ചെയർമാൻ്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഓർക്കുക, ഇരുപത് ദിവസം മുമ്പ് എന്ന് ഞാൻ പറയുന്നത്, നേരത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ കോമ്പൗണ്ടിൽ ഒരു അഗ്നിബാധയുണ്ടായി. ആ സമയത്താണ് അഗ്നിശമനത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനുള്ള സംവിധാനം ഇൻഡോർ സ്റ്റേഡിയവുമായി അനുബന്ധമായ സംവിധാനങ്ങൾ നിലവിലുള്ളതാണ്. ആ സംവിധാനത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ പരിശ്രമിച്ചത്. ആ സമയത്താണ് എല്ലാ ടാപ്പുകളുടെയും ബ്രോൺസ് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിവരം പൊതുജനം അറിയുന്നത്, ഭരണസമിതി അറിയുന്നത്. ആ സമയത്ത് തന്നെ ഒരു പരാതി കൊടുത്ത് അക്കാര്യങ്ങൾ പരിശോധിക്കാനും നടപടി സ്വീകരിക്കാനും ശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മോഷണം തടയാമായിരുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. വലിയ നഷ്ടമാണ് പൊതുജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്.